നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കരുണ ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ തലശ്ശേരി സോൺ അൻപത്തിയെട്ടിന്റെ നേതൃത്വത്തിൽ സോൺ മീറ്റ് സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ കൂത്തുപറമ്പ് എസ് ഐ പ്രമോദൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ കരുണ ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ തലശ്ശേരി സോൺ അൻപത്തെട്ടിന്റെ നേതൃത്വത്തിൽ സോൺ മീറ്റ് സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് എസ് ഐ പ്രമോദൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കണ്ണൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പുരുഷു പാനൂർ അധ്യക്ഷത വഹിച്ചു.
തൊഴിലാളികളെ സംഘടിതരാക്കി പ്രവർത്തനത്തിലാക്കുന്നതിനും കരുണ ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ മുഖ്യമായ പങ്ക് വഹിച്ച് വഹിച്ചിട്ടുണ്ട്. സകല മേഖലകളിലും നമ്മളെ തൊഴിൽ മേഖല നേരിടുന്ന വെല്ലുവിളികളെ, അനധികൃത റെന്റേ കാറുകൾ, കള്ള ടാക്സികൾ എതിർ കള്ള ടാക്സികൾക്കെതിരെ പൊതുജന ബോധവൽക്കരണം, അധിക ഇൻഷുറൻസ് ബാധ്യത, ജി പി എസ് കച്ചവടവൽക്കരണം, എയർപോർട്ടിലെ പാർക്കിംഗ് ഉള്ള ഇതുപോലുള്ള പല പ്രശ്നങ്ങളും നമ്മൾ ഇടപെട്ട് അതിനൊക്കെ പരിഹാരം കണ്ടിട്ടുമുണ്ട്.
സോൺ അമ്പത്തെട്ട് സെക്രട്ടറി ശ്രീനി പാനൂർ റിപ്പോർട്ട് അവതരണം നടത്തി.
പതാക ദിനവും ചെറുപുഴയിൽ വെച്ച് നടത്തി. ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ആർ ടി ഒയുടെ നിർദ്ദേശപ്രകാരം അവരവർക്ക് ആവശ്യമുള്ള വാഹനങ്ങൾ സംഘടന മുഖാന്തരം ഏർപ്പാടാക്കി കൊടുത്തിട്ടുണ്ട്. വാഹനത്തിൽ വന്ന ഓഡിറ്റ് ഒബ്ജക്ഷൻ മുഖേന വന്ന ചെലാൻ ആർ ടി ഓഫീസ് മുഖാന്തരം കുറേ മെമ്പർമാർക്ക് ഒഴിവാക്കി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ സോണിൽ വന്ന അമ്പതോളം പല ബ്രേക്ക് ഡൗണുകൾ പല ജില്ലകളിൽ നിന്നും നമുക്ക് ഏഹ്, കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ പ്രാവശ്യം നടന്ന റിപ്പോർട്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വരവ് ചെലവ് കണക്ക് ജിജേഷ് പിണറായി അവതരിപ്പിച്ചു. അൻപത്തെട്ട് സോണിന്റെ പരിധിയിൽപ്പെട്ട മുഴുവൻ മെമ്പർമാരും ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിന് സുനിൽകുമാർ കൂത്തുപറമ്പ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് മോഹനൻ കല്ലിക്കണ്ടി നന്ദിയും പറഞ്ഞു.
നിന്നും ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ സർവീസ് പെൻഷനായി. കാരണം അമ്പത്താറ് വയസ്സിൽ സംസ്ഥാന സർക്കാരിൽ നിന്നും റിട്ടയർമെന്റ് ആവും. അതിനുശേഷം ഈ ഡ്രൈവിംഗ് ഫീൽഡിൽ പത്ത് മുപ്പത്തിനാല് വർഷം സർവീസ് ചെയ്ത എനിക്ക് വീട്ടിൽ ഒതുങ്ങിക്കൂടാനൊരു ഒരു പോരായ്മ തോന്നിയത് കൊണ്ട് ഞാൻ സ്വന്തമായിട്ട് ഒരു ട്രാവലർ.
ഇന്നത്തെ സമ്മേളനം അനുശോചനം രേഖപ്പെടുത്തുകയാണ്. എല്ലാവരും ഒരു മിനിറ്റ് എഴുന്നേറ്റ് നിന്ന് അവർക്ക് വേണ്ടി.
മറ്റു പ്രവർത്തനങ്ങളായിട്ട് നടത്തുന്ന ഈ ഇന്നിപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്.
അടുത്ത കാലത്ത് എന്നെ കൗൺസിലിൽ നിന്നും അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്.
Samagra news, Kuthuparamba.